5 മാസം ഗർഭിണിയായ യുവതിയെ ഭർതൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം. കണ്ടഞ്ചിറ വിഷ്ണുവിലാസത്തിൽ സംഗീതയാണ് മരിച്ചത്. കൊലപാതകമാണ് നടന്നതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. കേൾക്കാം.
എൻ്റെ മോൾ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യേണ്ടതായ ഒരു കാര്യവുമില്ല. രാത്രി ഇവർ വഴക്ക് കൂടിയെന്നോ സംസാര വിഷയം ഉണ്ടായെന്നും അവൻ പിടിച്ച് തള്ളിയെന്നും കൊച്ചിന് ബോധമില്ലായിരുന്നെന്നും അങ്ങനെ എടുത്ത് കെട്ടി തൂക്കിയെന്നും ഒക്കെയാണ് നമ്മളറിവ്. അവളെ കയറിട്ട് കയ്യിൽ വെച്ച് കെട്ടി തൂക്കിയതാണ് ആ രംഗം കണ്ടിട്ട്. അങ്ങനെയാണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നത്. ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് അറിയണം.
ദിലീപ് ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ് ദേവസ്യ, ഇതിൽ ആത്മഹത്യയല്ല കൊലപാതകമാണ് എന്ന് ഈ പെൺകുട്ടിയുടെ കുടുംബത്തിന് തോന്നാൻ മതിയായ കാരണങ്ങളുണ്ടോ ദിലീപ്?
ഡോക്ടർ അരുൺകുമാർ, ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് 5 മാസം ഗർഭിണിയായ ഒരു പെൺകുട്ടി കുളത്തുപ്പുഴയിലെ ഭർത്താവിൻ്റെ വീട്ടിൽ ആത്മഹത്യ ചെയ്തത്. സംഗീത എന്നാണ് പേര്. സംഗീതയുടെ മരണവുമായി ബന്ധപ്പെട്ട് സംഗീതയുടെ വീട്ടുകാർ തന്നെ പറയുന്നത് ഭർത്താവ് വിശാഖ് നിരന്തരം മദ്യപിച്ചെത്തി സംഗീതയെ ഉപദ്രവിക്കാറുണ്ടായിരുന്നു. ഈ മരണം നടന്ന ദിവസം പോലും സംഗീതയെ ഉപദ്രവിച്ചിരുന്നു. അതായത് 5 മാസം ഗർഭിണിയായ യുവതിയെ ഉപദ്രവിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അന്ന് സംഗീതയുടെ ഫോണ് എറിഞ്ഞ് പൊട്ടിച്ചിട്ടാണ് വിശാഖ് പുറത്തു പോയതെന്നും പറയുന്നു. വിശാഖിൻ്റെ അടിയേറ്റ് നിലത്ത് വീണ സംഗീത മരിച്ചെന്ന് കരുതി കെട്ടിത്തൂക്കിയതാണെന്നാണ് സംഗീതയുടെ കുടുംബം പറയുന്നത്. ഈ നമ്മൾ കുളത്തൂപ്പുഴ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ കുളത്തൂപ്പുഴ പോലീസ് പറയുന്നത് ഇതൊരു ആത്മഹത്യയുടെ ലക്ഷണങ്ങൾ മാത്രമാണ് കണ്ടത്. മാത്രമല്ല, ഈ ആത്മഹത്യാ കുറിപ്പിലടക്കം തന്നോട് ക്ഷമിക്കണമെന്നടക്കം പറയുന്ന വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കൂടുതൽ പരിശോധനയ്ക്കാണെങ്കിൽ ഈ വിരലടയാള വിദഗ്ധരെത്തി തെളിവുകൾ ശേഖരിച്ചിരുന്നു. ഒപ്പം തന്നെ ഈ ആത്മഹത്യാ കുറിപ്പിൻ്റെ ഫോറൻസിക് പരിശോധനാ ഫലവും പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ടും വരേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇതിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വിവാദങ്ങൾ അല്ലെങ്കിൽ ദുരൂഹതകൾ ഉണ്ടോ എന്ന് മനസ്സിലാകുള്ളൂ. എന്നാൽ ഇതൊരു കുടുംബം കൊലപാതകമാണെന്ന് ഈ കുടുംബം പറയുമ്പോൾ ഈ കുടുംബം മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഈ സംഗീതയുടെ കുടുംബം. Doctor Arunkumar.
Thank you. ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.